അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറാനുണ്ടോ? ആഗ്രഹങ്ങൾ എന്തെങ്കിലും സാധിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു ആത്മീയമായ പരിഹാര മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഏറ്റവും നല്ലൊരു പരിഹാര മാർഗം നിങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ പറയാം. പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ്. അതിന് വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഇത്ര തവണ ചൊല്ലണ്ടേ, എങ്ങനെ ഉസ്താദെ അതൊക്കെ നടക്കുക എന്ന് ചിന്തിക്കണ്ട. നിങ്ങൾക്കൊരു വലിയ ആവശ്യമില്ലേ, അത് നിറവേറണ്ടേ? ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കി തന്നാലോ? അതിനൊരു കാരണമാകുന്ന അമലാണിത്. നമുക്ക് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ചൊല്ലേണ്ടത് സാധാരണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അക്ഷരങ്ങളൊന്നും തെറ്റാതെ ചൊല്ലുക. ആയിരം തവണ ചൊല്ലുക. ആയിരം തവണ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു സ്വലാത്ത് മൂന്ന് തവണ നിങ്ങൾ ചൊല്ലുക. ശേഷം വീണ്ടും ആയിരം, വീണ്ടും ഏതെങ്കിലും ഒരു സ്വലാത്ത് മൂന്ന് തവണ, അങ്ങനെ പന്ത്രണ്ടായിരം തവണ നിങ്ങൾ തികക്കുക. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഓരോ തവണയും ആയിരം കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലുന്നു, സ്വലാത്ത് കഴിഞ്ഞാൽ ദുആ ചെയ്യുന്നു, വീണ്ടും ആയിരം bismi ചൊല്ലുന്നു, വീണ്ടും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നു, വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അങ്ങനെ പന്ത്രണ്ട് തവണ. പന്ത്രണ്ടാമത്തെ തവണ നിങ്ങൾ bismi പന്ത്രണ്ടായിരം തവണ bismi കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി, പ്രത്യേകിച്ച് വുളു ഒക്കെ എടുത്ത് നല്ല ശുദ്ധിയിൽ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തി ആത്മാർത്ഥമായി ആത്മാർത്ഥമായി കുറേ സമയം കരഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ഈ പന്ത്രണ്ടായിരം തവണയുടെ ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ടും സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് ആവശ്യങ്ങൾ നിറവേറാൻ അതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. അപ്പോൾ ഇത് ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈ കാര്യമൊന്ന് ചെയ്തു നോക്ക്. വലിയ വിജയമുണ്ടാകാൻ ഇത് കാരണമാകും, ആവശ്യങ്ങൾ പൂർത്തിയാകാൻ കാരണമാകും. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.